എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. 2024 നവംബർ 26 ചൊവ്വാഴ്ച നാളെയാണ് thruprayar ekadashi. ഈ ഏകാദശിക്ക് ഉത്പന്ന ഏകാദശി എന്നും പറയും. ഏകാദശി എന്ന പേരുണ്ടായത് എങ്ങനെയാണ്, എന്നു മുതൽക്കാണ് ഏകാദശി വ്രതം എടുക്കാൻ തുടങ്ങിയത്, എങ്ങനെയാണ് ഏകാദശി ദേവി ഉണ്ടായത്, ഇതെല്ലാമുള്ള ഒരു ietheehyam കൂടെ ഇന്ന് ഇതിൽ പറയാം. എല്ലാ മാസത്തിലും 2 ഏകാദശിക്കും വ്രതം എടുക്കുമെങ്കിലും കുറേ ആളുകൾ ഏറെ പ്രാധാന്യം കൊടുക്കുന്ന ഏകാദശിയാണ് thruprayar ekadashi, സ്വർഗവാതിൽ ഏകാദശി, ഗുരുവായൂർ ഏകാദശി. ഇതിൽ ആദ്യം വരുന്ന ഏകാദശിയാണ് thruprayar ekadashi. വൃശ്ചിക മാസത്തിലെ കറുത്ത പക്ഷ ഏകാദശിയാണ് ഇത്. വൃശ്ചികത്തിലെ വെളുത്ത പക്ഷ ഏകാദശിക്ക് ഗുരുവായൂർ ഏകാദശി എന്നാണ് പറയുക. ഗുരുവായൂർ ഏകാദശിക്ക് ഗുരുവായൂർ അമ്പലത്തിലുള്ള അതേ പ്രാധാന്യം തന്നെ thruprayar ഏകാദശിക്ക് thruprayar അമ്പലത്തിലും ഉണ്ട്. thruprayar sreerama swami ക്ഷേത്രത്തിലെ എതിർവശത്തു നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. സകല പാപ ദുരിത മോചനത്തിന് ഏറ്റവും ഉത്തമമാണ് thruprayar ekadashi vrutham എന്നാണ് പറയുന്നത്. തൃശൂർ ജില്ലയിലെ നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ കരുവന്നൂർ പുഴയുടെ കൈവഴിയായ തീവ്ര നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അമ്പലമാണ് thruprayar അമ്പലം. ചതുർബാഹുവായ ശ്രീരാമചന്ദ്രനാണ് ഇവിടുത്തെ മുഖ്യപ്രതിഷ്ഠ. thruprayar ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിൽ പൂജിച്ച വിഗ്രഹം ആണെന്നാണ് വിശ്വാസം. thruprayar അപ്പന്റെ ഇരുവശത്തുമായി ലക്ഷ്മി ദേവിയും ഭൂമി ദേവിയുമാണ് ഉള്ളത്. സാധാരണ വിഷ്ണു ക്ഷേത്രത്തിൽ വെളുത്ത പക്ഷ ഏകാദശിക്കാണ് കൂടുതൽ പ്രാധാന്യമുള്ളത്. എന്നാൽ thruprayar ക്ഷേത്രത്തിൽ thruprayar അപ്പന്റെ ശൈവ ചൈതന്യം കൊണ്ട് കറുത്ത പക്ഷ ഏകാദശിക്കാണ് പ്രാധാന്യം. ത്രിമൂർത്തി ചൈതന്യം നിറഞ്ഞ ദേവനാണ് thruprayar അപ്പൻ. ഈ ഏകാദശി ദിനത്തിൽ ഇവിടുത്തെ നിർമാല്യ ദർശനം പുണ്യദായകമാണ്. ഗുരുവായൂർ ഏകാദശിക്ക് ഗുരുവായൂർ ഉള്ള പോലെ തന്നെയാണ് തൃപ്രയാറിലും ഉള്ള ചടങ്ങുകൾ. ഈ ദിവസം thruprayar ക്ഷേത്രത്തിൽ ഭഗവാന് ദ്വാദശി സമർപ്പണം ഉണ്ട്. ആ ദിവസം ഭഗവാന് കാണിക്ക അർപ്പിച്ച് തൊഴുത് പ്രാർത്ഥിക്കുന്നത് ഒരു ചടങ്ങാണ്. ഏകാദശിയുടെ തലേ ദിവസത്തെ ചടങ്ങാണ് ദശമി വിളക്ക്. ഈ ദിവസം മുഖ്യ പ്രതിഷ്ഠയായ ശ്രീരാമസ്വാമിക്ക് പകരം ആദ്യ പ്രതിഷ്ഠയായ ശാസ്താവിനെയാണ് എഴുന്നള്ളിക്കുന്നത്. ശാസ്താവിനെ എഴുന്നള്ളിച്ചാലും വിളക്ക് thruprayar അപ്പനാണ് സമർപ്പിക്കുന്നത്. thruprayar അമ്പലത്തിലെ പ്രധാന വഴിപാടാണ് മീനൂട്ടും കതിനവെടി സമർപ്പണവും. മീനൂട്ട് നടത്തുമ്പോൾ ഭക്തർ കൊടുക്കുന്ന അന്നം സ്വീകരിക്കാൻ ഭഗവാൻ മത്സ്യരൂപത്തിൽ വരുന്നു എന്നാണ് വിശ്വാസം.
ഇനി നമുക്ക് ഈ ഉൽപ്പന്ന ഏകാദശിയുമായി ബന്ധപ്പെട്ട ietheehyam കേൾക്കാം. എന്നു മുതൽക്കാണ് നമ്മൾ ekadashi vrutham അനുഷ്ഠിക്കാൻ തുടങ്ങുന്നത്, ekadashi ദേവി എങ്ങനെ ഉണ്ടായി, ആ ഒരു ഐതിഹ്യമാണ് ഇനി പറയാൻ പോകുന്നത്. ekadashi ദേവി ഉണ്ടായ ദിവസമാണ് ekadashi vrutham എടുക്കുന്നത്. ഈ ഉൽപ്പന്ന ekadashi ദിവസമാണ് ekadashi ദേവി ഉണ്ടായത്. മുരൻ എന്നൊരു അസുരനുണ്ടായിരുന്നു. ഈ അസുരൻ എല്ലാവിധ ശക്തികളും നേടിയിരുന്നു. 14 ലോകവും മുരാസുരനെ കൊണ്ട് പൊറുതിമുട്ടി. ഒരു ദിവസം ദേവലോകത്തു പോയി മുരാസുരൻ യുദ്ധം ചെയ്തു. ഇന്ദ്രദേവനെ തോൽപ്പിച്ചു. ഇന്ദ്രദേവനും മറ്റു ദേവന്മാരും മഹാദേവനടുത്തെത്തി സങ്കടം പറഞ്ഞു. മഹാദേവൻ നേരെ അവരെ മഹാവിഷ്ണുവിന്റെ അടുത്തേക്ക് അയച്ചു. എല്ലാവരും കൂടെ വൈകുണ്ഠത്തിലെത്തി സങ്കടമുണർത്തിച്ചു. അങ്ങനെ മഹാവിഷ്ണുവും മുരാസുരനും കൂടെ യുദ്ധം തുടങ്ങും. ആയിരക്കണക്കിന് വർഷങ്ങൾ രണ്ടുപേരും കൂടെ യുദ്ധം ചെയ്തു എന്നാണ് പറയുന്നത്. യുദ്ധത്തിനിടയിൽ ഒരു ദിവസം ഭഗവാൻ ബദരിയിൽ പോയി ഒരു ഗുഹയിൽ യോഗനിദ്രയിലാവും. മുരാസുരൻ പിന്നാലെ വന്നു നോക്കുമ്പോൾ അസുരൻ വിചാരിക്കും, ഉറക്കത്തിലാണല്ലോ മഹാവിഷ്ണു, ഇപ്പോൾ തന്നെ കഥ കഴിക്കാമെന്ന്. കൊല്ലാനായി ഭഗവാന്റെ അടുത്തെത്തുമ്പോൾ തൻ്റെ യോഗശക്തിയായി ഭഗവാന്റെ ശരീരത്തിൽ നിന്നും ഒരു ദേവീരൂപം പ്രത്യക്ഷപ്പെടും. ആ ദേവീരൂപവും മുരാസുരനും കൂടെ യുദ്ധം തുടങ്ങും. യുദ്ധത്തിന് ഒടുവിൽ ദേവി മുരാസുരനെ വധിക്കും. യോഗനിദ്രയിൽ നിന്നും ഉണർന്ന ഭഗവാൻ മുരാസുരനെ വധിച്ച ദേവിയെ ആശീർവദിക്കും. ഈ ദേവി ഉണ്ടായ ദിവസം ചാന്ദ്രമാസത്തിലെ 11-ാം ദിവസമായിരുന്നു. അതുകൊണ്ട് ദേവിക്ക് ekadashi എന്ന പേര് വെച്ചു. ekadashi ദേവിയോട് ഭഗവാൻ വേണ്ട വരൻ പറയാൻ പറയും. ദേവി മറുപടിയായിട്ട് പറയും, ദേവി ഉണ്ടായ ഈ ഒരു ദിവസം എല്ലാവരും വ്രതമെടുത്താൽ അവരുടെ പാപങ്ങളില്ലാതായി മോക്ഷം കൊടുക്കണമെന്ന്. ഭഗവാൻ ദേവിയെ അനുഗ്രഹിക്കും. പിന്നീട് ദേവി ഭഗവാനിൽ ലയിക്കും. മുരാസുരനെ വധിച്ചതുകൊണ്ടാണ് ഭഗവാനെ മുരാരി എന്ന് പറയുന്നത്. ekadashi വ്രതത്തെക്കുറിച്ച് ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് പറയുന്നത്. മാസത്തിൽ 2 ഏകാദശിയാണുള്ളത്. അങ്ങനെ വർഷത്തിൽ 24 ഏകാദശിയാണുള്ളത്. കറുത്ത പക്ഷ ഏകാദശിയും വെളുത്ത പക്ഷ ഏകാദശിയും. കറുത്ത വാവ് കഴിഞ്ഞ് 11-ാം ദിവസം വരുന്ന ഏകാദശിയാണ് വെളുത്ത പക്ഷ ekadashi അല്ലെങ്കിൽ ശുക്ലപക്ഷ ekadashi. വെളുത്ത വാവ് കഴിഞ്ഞ് 11-ാം ദിവസം വരുന്ന ഏകാദശിയാണ് കറുത്ത പക്ഷ ekadashi അല്ലെങ്കിൽ കൃഷ്ണപക്ഷ ekadashi. Ekadashi vrutham അനുഷ്ഠിക്കേണ്ടതൊക്കെ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മുമ്പൊക്കെ ഓരോ മാസങ്ങളിലുമുള്ള ekadashi ഓരോ ഏകാദശിക്കും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ekadashi എന്നൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിനകത്ത് ഓരോ മാസത്തെ ഏകാദശിയുടെ പേരും വ്രതമാഹാത്മ്യ കഥയും എല്ലാം തന്നെയുണ്ട്. ഇനി ആർക്കെങ്കിലും അത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്നത് കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. ekadashi vrutham അനുഷ്ഠിക്കുമ്പോൾ നമ്മൾ ദശമി ദിവസം മുതൽക്കേ വ്രതം എടുത്തു തുടങ്ങേണ്ടതാണ്. ദശമി ദിവസത്തിൽ ഒരിക്കൽ ഊണ് മാത്രമേ പാടുള്ളൂ. അതായത് ഒരിക്കൽ മാത്രം അരി ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. ശരിക്കും പറയാറുള്ളത് സൂര്യാസ്തമയ ശേഷം ദശമി നാളിൽ ഒന്നും തന്നെ കഴിക്കാൻ പാടില്ല എന്നതാണ്. അങ്ങനെയൊന്നും പറ്റാത്തവർക്കാണെങ്കിൽ പഴവും പാലും അങ്ങനെയൊക്കെ കഴിക്കാം. ekadashi ദിവസം ഒട്ടും തന്നെ അരിയാഹാരങ്ങളോ ധാന്യങ്ങളോ ഒന്നും കഴിക്കാൻ പാടില്ല. ഒന്നും കഴിക്കാതെ വെള്ളം പോലും കുടിക്കാതെ ekadashi vrutham എടുക്കുകയാണെങ്കിൽ അത്രയും ഉത്തമമെന്നാണ് പറയാറുള്ളത്. അങ്ങനെ എടുക്കാൻ പറ്റാത്തവരാണെങ്കിൽ പഴങ്ങളും പാലും വെള്ളവും ഒക്കെയായിട്ട് അങ്ങനെ എടുക്കാം. ഇനി ഇതൊന്നും അല്ലെങ്കിൽ വെള്ളം മാത്രം കുടിച്ചുകൊണ്ടും ekadashi vrutham എടുക്കാം. ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഈ പറഞ്ഞതിൽ എങ്ങനെ വേണമെങ്കിലും ekadashi vrutham എടുക്കാം. നേരത്തെ പറഞ്ഞല്ലോ, ഓരോ മാസത്തെയും രണ്ട് ഏകാദശിയുടെയും വ്രതമാഹാത്മ്യ കഥകൾ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് എന്തായാലും കൊടുക്കാം. കാണാത്തവരുണ്ടെങ്കിൽ ഇതുമായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്കൊന്ന് കണ്ടു നോക്കാം. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.